അസ്സലാമു അലൈക്കും.
അലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല ബർക്കാത്തുഹു.
ഉമ്മായ കുറേ പേര് ചോദിക്കണുണ്ട് യൂട്യൂബിൽ.
കാണു മക്കളെ,
ഉമ്മായ ഉമ്മതാ ഉമ്മക്ക് കുറച്ച് ദിവസം കൊണ്ട് വയ്യായിരുന്നു.
എനിക്ക് വയ്യ മക്കളെ.
വീണുമ്മ ഒന്ന്
മുതുകുളപ്പും തലയെന്നിടിച്ച് ഭയങ്കര വേദനയായിരുന്നു മക്കളെ. നിങ്ങൾക്കെല്ലാവർക്കും അസ്സലാമു അലൈക്കും. എൻ്റെ മോളും ഞാൻ തന്ന സലാം.
പിന്നെ പിന്നെ നമ്മൾ ഇപ്പോഴ് തണുപ്പും കൂടെ ആയപ്പം കാലും കോച്ചിപ്പിടുത്തം, വാർദ്ധക്യമായി വരും അങ്ങനെയാണ്.
ഓ
പിന്നെ നമ്മളെ ഈ അകത്തെ ബാത്റൂമൊന്നും ശരിയാക്കി അന്നൊക്കെ ഒരു പരുവത്തിനങ്ങ് ഇവർ കയറിയതായിരുന്നു, മഴ പരുവത്തിന് ഷീറ്റാണ്. അപ്പം ഇനിയിപ്പം ഉമ്മാക്ക് ഇപ്പോൾ തന്നെ ബാത്റൂമിൽ പോകാൻ തന്നെ നല്ല ബുദ്ധിമുട്ടാണ്.
വലിയ ബുദ്ധിമുട്ട്.
ഇത്തിരി ഹൈറ്റിൽ പൈപ്പൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കണം എന്നൊക്കെ ഉള്ളൊരു പ്ലാനിൽ നിൽക്കുകയാണ്. കാരണം പുറത്തിറങ്ങി ബാത്റൂമിൽ പോകാനും കുളിക്കാനും ഒന്നും ഇപ്പം പറ്റുന്നില്ല.
അയ്യോ, തറയിൽ ചെന്ന് വീഴും തലയിടിച്ച്.
ഉം. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മളാ പുറത്തോ പുറത്തോട്ടൊക്കെ പോകുമ്പോൾ എന്തെങ്കിലും സംഭവിച്ചു പോയാൽ ആരുമില്ല, അതാണ് കാര്യം. പിന്നെ ഇപ്പോഴ് അൽഹംദുലില്ലാ ഫുഡിനൊന്നും കുഴപ്പമില്ല, വല്ല കഴിക്കുകയൊക്കെ ചെയ്യും ഇത്തിരിയെങ്കിലും സമയത്ത്. പക്ഷേ ശരീ
ബാത്റൂമിൽ പോകാനും കുളിക്കാനുമാണ് പാട് മക്കളെ.
ഉം. കയ്യും കാലും വിലക്കൂല, അതാണ് പ്രശ്നം. പിന്നെ ഇപ്പൊ പിള്ളേരുള്ളതുകൊണ്ട്
അപ്പോ എൻ്റെ മസ്റൂറ എന്നെ പിടിച്ച് വടിയും പിടിച്ച് ഞാൻ ഇറങ്ങും.
ഉം.
എൻ്റെ പൊന്നുമോള്,
മസ്റൂറാണ് അവന്മാര് നോക്കിക്കൊണ്ടിരിക്കേ ഉള്ളു.
അയ്യോ അവന്മാര് പൊടി കൊച്ചല്ലേ
പക്ഷേ മിസൽ മോൻ ചെയ്തില്ലെങ്കിൽ മുത്തുമോൻ വാപ്പു ബാപ്പു ബാപ്പു ബാപ്പുന്ന്
മുത്തുമോ ചെയ്യും. അവനെ കൊണ്ടൊന്നും ആരോഗ്യം കിട്ടൂല.
അവരെ കൊണ്ടുവന്ന് പി
മസ്റൂറ ഇങ്ങനെ കൈ തരും, ബാപ്പു ഒരു വടി പിടിക്കും, ഞാനത് ഒരു വടി പിടിച്ചിറങ്ങും.
ഉം. എന്ത് എന്ത് മസ്റൂറ പറഞ്ഞാലും ഉമ്മ പറഞ്ഞാലും ഓരെതിരും പറയൂല.
എനിക്ക് വിറയലാണ് കൂടെ കൂടെ സ്റ്റോക്ക് വന്നതിന് ശേഷം. അയ്യോ അവളെ ചെയ്യും.
ഇനിയിപ്പോൾ ദാ റമദാനൊക്കെ വരാൻ പോവുകയാണ്. ഇൻഷാ അല്ലാ അല്ലേ, നോമ്പൊക്കെ പിടിക്കണം. ഈ റമ ഇത്രയും കാലം ഒറ്റയ്ക്കുള്ള നോമ്പ് കൊടുത്ത് വരുന്നു.
അള്ളാ
ഇപ്പം നമ്മളും ഉണ്ട് വെളുപ്പാൻ കാലത്ത് ഇടയത്താഴമൊക്കെ കഴിക്കാതെയാണ് ചില ദിവസമൊക്കെ നോമ്പ് പിടിക്കണം.
എന്നെ കൊണ്ട് പറ്റൂല കഴിക്കാൻ.
ഒന്നും ഉണ്ടാക്കാനും പറ്റൂല.
ആ
ഇനിയിപ്പം നമുക്ക് ഇടിയപ്പം വൈകിട്ട് ഉണ്ടാക്കിയാലല്ലേ അമ്മ വെളുപ്പാൻ കാലത്ത്.
കുറച്ച് നോമ്പൊക്കെ പിടിക്കണം.
ആ
എനിക്ക് ആരോഗ്യം കിട്ടൂല ഈ സ്റ്റോക്കും അറ്റാക്കും വന്നുകൊണ്ട്.
ഉമ്മാക്ക് നോമ്പ് ഒന്നിരാട ഇടവിട്ടൊക്കെ പിടിക്കാൻ പറ്റൂ.
ഇടയ്ക്കിടയ്ക്ക് പിടിക്കും. അള്ളാ എനിക്ക് ഞാൻ ഒരു നോമ്പും വിടാത്തവളാണ്.
കാരണം ഗുളികയുണ്ട്, കഴിക്കാതിരിക്കാനും പറ്റൂല. സ്ട്രോക്ക് വന്നു പോയാൽ എന്ത് ചെയ്യും?
സ്ട്രോക്ക് വന്ന് ഇടത് കൈയും ഇടത് കാലും സ്തംഭിച്ചു പോയി.
വിരലൊന്നും അനക്കൂല. കാലില് കാലിലെ
വിരലനങ്ങൂല ഒന്നിനും. ഇങ്ങനെ പിടിക്കുമ്പോ പാത്രങ്ങൾ വീഴുന്ന തന്നെ അറിയില്ല.
കാലിലെ വിരലൊക്കെ ചുരുണ്ടുപോയി മക്കളെ.
അത് എടുക്കണമെന്ന് പറഞ്ഞ വിരലാണ്.
അങ്ങക്ക് ഞാൻ കാണിച്ചു തരാം, നിക്കി. വേണ്ട, ഈ വിരലുണ്ടോ? ഈ വിരലൊക്കെ ഈ ഇതെല്ലാം എടുക്ക, ഇതൊന്നും അനങ്ങൂല, ഈ വിരലൊന്നും അനങ്ങൂല, ഇതൊക്കെ ചുരുണ്ട് പോയി.
ആ വിരൽ എത്ര എടുക്കണമെന്ന് പറഞ്ഞ് ഈ തള്ള വിരൽ. എല്ലാം എടുക്ക എടുക്കണമെന്ന് പറഞ്ഞ് നിൽക്കുന്ന കാലാണ്.
വിരലിന്റെയൊക്കെ അവസ്ഥ കണ്ട ഉമ്മ കാലം കൊണ്ട് വെച്ചാൽ കാല് ചുരുണ്ട് പോയി.
അതിന് രണ്ട്
അപ്പൊ ഒരു മകള് എന്ന് പറയണ ഒരു ഇത് ഉമ്മാക്ക് ജന്മം നൽകാൻ പറ്റിയില്ല. അതിന് പകരം ഞാൻ
എനിക്കൊരു മോൾ അള്ളാ തന്ന മോളാണ്.
ഞാൻ പിന്നോട്ട് പോവാൻ ഇക്ക എത്ര തവണ പറയണമെന്നറിയാമോ?
അവനും പറയും പോവാൻ പോവാൻ പോവാൻ.
പോവാം പോവാം പോവാം, ഉമ്മാക്ക് എന്തെങ്കിലും കിടപ്പ്.
അപ്പൊ ആ പൊന്നുമോള് കൊണ്ടുപോവില്ല.
ഞാനാണ് ഇവിടെ നിന്ന് ഇറങ്ങാത്ത കാരണം എന്ന് വെച്ചാൽ ഒന്നാമത്തെ കാര്യം ഞാൻ വെള്ളം എന്തെങ്കിലും ഉമ്മ ആണെങ്കിൽ നമ്മളെ മുത്തുമോൻ്റെയും മിച്ചുമോൻ്റെയൊക്കെ സ്വഭാവമാണ്.
എൻ്റെ അവസ്ഥ കണ്ടിട്ട് അള്ളാഹു അവക്ക് സ്വർഗം കൊടുക്കും. എൻ്റെ മോക്ക് സ്വഭാവമാണ് ചില സമയത്ത്
അപ്പോഴ് നമുക്ക് അതനുസരിച്ചേ നിൽക്കാൻ പറ്റൂ. അവർ പറയണ എല്ലാം അംഗീകരിക്കും. ചിലപ്പം നമ്മുടെ അടുത്ത് എന്തെങ്കിലും നമ്മൾ പറയണതും ഉമ്മക്ക് ചില സമയം ഇഷ്ടപ്പെടില്ല. കാരണം എന്നാലും നമ്മൾ ഭക്ഷ സ്വഭാവമില്ലാതെ പ്രായം കഴിഞ്ഞ് വരുമ്പം നമ്മളെന്ത് വന്നാലും ഉമ്മയെ പിന്നെ യൂറിൻ പോക്ക് കൂടുതലാണ്.
ആ സ്വഭാവമല്ല മോളെ, പ്രായത്തിൻ്റെ ഇത് എപ്പോഴും പെടുക്കണം.
കാറ് കൊണ്ടുപോയാലും ഉമ്മയെ വലിയ ദൂരമൊന്നും ഇട്ട് ഒലക്കാൻ പറ്റൂല.
അമ്മോ എനിക്കെവിടെയും
ഫ്രണ്ടിൽ സീറ്റ് ബെൽറ്റ് ഇട്ട് ഇരുത്താം നമുക്ക്. അത് ഇൻഷാല്ല നമ്മൾ വെക്കേഷൻ ആകുമ്പോൾ ആറ്റിങ്കര പള്ളിയിലൊക്കെ പോകുമ്പം ഉമ്മയെ കൊണ്ടുപോകും.
ഒന്ന് പോകണം. നിങ്ങളടുക്ക പറയുന്ന ഇതെല്ലാം എൻ്റെ മോള് ഞാനും കൂടെ പറയുന്നത് ഈ സംഗതിയൊക്കെ കൊണ്ടാണ്.
പിന്നെ പുളിങ്കറി തോനെ കൂട്ടിയ വയറിന് പ്രശ്നമാണ്.
വയ അല്ല ഇതുണ്ട് അൾസർ,
ഇപ്പം വയസ്സായി വന്ന് ഇത്ര ആയപ്പം ഒരു കൂട്ട് വേണം. അത് ഒരു മോൻ ചെയ്യുന്നതിനൊരു കടമയുണ്ട്. ഒരു മോള് ചെയ്യുമ്പം അത് വേറെയാണ്.
അത് വേറെ.
പിന്നെ ഉമ്മാര ഭർത്താവും അദ്ദേഹം ഇടയ്ക്കൊക്കെ വരുമ്പം വയസ്സായി, അതും പത്തൊമ്പത് വയസ്സുണ്ട്.
ആ അങ്ങേര് കിളക്കലും അത് അതിൻ്റെ അപ്പുറം എഴുപത്തഞ്ച്.
അപ്പം ഇടയ്ക്ക് ആ എത്ര വയസ്സാ?
ഓ അപ്പാക്ക്
എഴുപത്തഞ്ച് വയസ്സാ. അപ്പം എന്താ അവരെ കൊണ്ട് പറ്റൂല, കാരണം വാർദ്ധക്യമായിപ്പോയി. വിളമ്പി വെച്ചാൽ ഇട്ട് തിന്നാൻ പറ്റും. ഉമ്മയ്ക്ക് വിളമ്പി കൊടുക്കും.
എനിക്ക് എനിക്ക് ഈ രോഗമായോണ്ടാണ്, അല്ലെങ്കിൽ ഒരു കുഴപ്പവും ഇല്ലായിരുന്നു.
വിളമ്പി തിന്നാൻ പോലും കൈ ചില നേരം ബലക്കൂല.
ഈ കൈ പാത്രം വീഴുന്ന അറിയൂല.
ഒരു രണ്ട് ഗ്ലാസ് വെള്ളം,
കൈയൊക്കെ പോക്കാം, പക്ഷെ വിരലിന് ഒന്നിനും സ്വാധീനമില്ല,
രണ്ട് കപ്പ് വെള്ളം പോലും ചായപാത്രം എടുത്ത് പൊക്കാൻ പറ്റുന്നില്ല.
പൊക്കൂല.
അപ്പം അതൊക്കെയാണ് അവസ്ഥകൾ. പിന്നെ നിസ്കരിക്കാൻ തന്നെ ഒളു എടുത്ത് നമുക്ക് അകത്തൊന്നും വേറെ പൈപ്പുകളൊന്നുമില്ല, അടുക്കളയിൽ മാത്രമേ ഉള്ളൂ. നല്ല അപ്പോൾ ഇക്കാക്ക് പ്ലംബിങ്ങിൻ്റെ പണിയൊക്കെ അറിയാം. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഹെൽപ്പറായിട്ട് നിൽക്കാം, നമുക്കിത്തിരി സാധനം മേടിച്ച് സെറ്റ് ചെയ്യാന്നുള്ള പ്ലാനിലൊക്കെ നിൽക്കുകയാണ് ഇൻഷാ അള്ളാ.
അവനിക്കറിയാം. രണ്ടുപേരും കൂടെ ചെയ്യാം. കബൂൽ ചെയ്യാൻ ദുവാ ചെയ്യും മക്കളെ.
റമളാനിന് കാരണം ഇവർക്ക് ബാത്റൂമിൽ പോവാൻ
റമളാൻ വരെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞങ്ങളും ദുവാ ചെയ്യും.
നിങ്ങൾ ദുആ ചെയ്താൽ മതി, നിങ്ങളെ സപ്പോർട്ട് മതി. അപ്പോൾ എന്തായാലും അൽഹംദുലില്ലാ നമ്മളെ വീട്ടുകാരൊക്കെ ഹൈറായിട്ട് ഇരിപ്പുണ്ട്.
അവര് പോയി കണ്ട് ഉമ്മായ ഉമ്മായേയും കണ്ട് വാപ്പായേയും കണ്ട്.
പക്ഷേ ഉമ്മായെയും കണ്ടാണ് വിഷമം. ഇനിയിപ്പം പുറത്തൊന്ന് പോകണം. അപ്പോഴേ ഇത്തിരി ഇക്കാക്ക് ഭയങ്കര ഇഷ്ടമാണ് കരുവാട്, ബി പി ഉള്ള ആളാണ്. അപ്പം കരുവാടിട്ട് ഇത്തിരി അവിയലും വെച്ച് വിഴുക്കും വെച്ച് ചോറും വെച്ച് മുട്ടയും പൊരിച്ച് മക്കൾക്ക് കൊടുത്ത് ചേച്ചി.
മീൻ കറിയുമുണ്ട്.
മീൻ കറിയുണ്ട്, മീൻ പൊരിച്ചതുണ്ട്, ഇനിയിപ്പോൾ വിഴുക്കുമുണ്ട്, ഇനിയിപ്പോൾ കരുവാടിട്ട അവിയലും. കരുവാട് എന്താന്ന് പറഞ്ഞാൽ ഉണക്കൽ മീൻ. അത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇതാണ് കരുവാട്,
നമ്മളിവിടെ കരുവാടെന്ന് പറയും.
കൊഴിയാള. അപ്പോൾ നല്ല ഇതാണ്. ഒരു ചെറിയ കഴുത്തങ്കേര ബാക്കി. ഇപ്പോൾ കൃഷികളൊക്കെ ഉണ്ട്, പച്ചക്കറികളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ വഴിയിൽ നിന്നൊക്കെ മേടിച്ചുകൊണ്ട് വരും. കഴുത്തങ്കയൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്. ഉമ്മാക്ക് പച്ചക്കറിയൊക്കെ കൊടുക്കും ഞാൻ, മക്കൾക്കും എല്ലാം. കാരണം എന്ന് വെച്ചാൽ നടന്ന് നിൽക്കട്ടെ, കിടത്തല്ലേ റഹ്മാനെ എന്നാണ്. കാരണം ഒന്ന് കിടന്നു പോയാലും ഹോസ്പിറ്റലിലായിപ്പോയാൽ നിൽക്കാൻ ആ പിള്ളേർ കാര്യം ഇക്കായെടുത്ത് മറിച്ച് കളയും പിള്ളേർ.
കൊച്ചുങ്ങള്
പിന്നെ ഇക്കായും വേണം പുറത്ത് നിൽക്കാൻ.
കൊള്ളാം. എപ്പം മറിച്ചെന്ന് അവൻ വാങ്ങ കോഴിക്കോട് പള്ളിയിൽ
പിന്നെ അനിയൻ ഇവിടെ അല്ല, അനിയൻ കോഴിക്കോടാണ്. അവന് ഈ കാന്തപുരം അവരെയൊക്കെ ഒരു ഇതിലാണ് ഇപ്പോൾ ശാഖയിലാണ് അവൻ വർക്ക് ചെയ്യണത്.
ശാഖയിൽ.
അപ്പം അവൻ കല്യാണം കഴിച്ചില്ലേന്ന് വെച്ചാൽ അവൻ കല്യാണം കഴിച്ചു. അവന് ആ അപ്പോൾ കല്യാണം കഴിച്ച് ഇത്തിരി ഫാമിലി പ്രശ്നമായി, അതങ്ങ് പോയി.
അവൻ എനിക്ക് വേണ്ട ഇപ്പോഴൊന്നും. കാക്കായും പെണ്ണും ഉണ്ടല്ലേ എന്നാണ് പറയുന്നത്.
ആ അപ്പോഴേ അൽഹംദുലില്ലാ അവന് വേറെ കുഴപ്പമൊന്നുമില്ല. അവൻ ഇപ്പോൾ ഒരു അവന് മുപ്പത്തി മൂന്നോ മുപ്പത്തി മൂന്ന് വയസ്സ്.
മൂന്ന്.
അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പം നമ്മളിവിടെ ഉണ്ടല്ലോ, അതുകൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. ബൈക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് ഓടിക്കാൻ പോയി. മക്കൾ മൂന്ന് സ്കൂളിൽ പോയി. ഇനിയിപ്പോൾ വരുമ്പോഴാണ് ഒരു യുദ്ധം.
അൽഹംദുലില്ലാ, കൊച്ചുങ്ങള് ബഹളം വെക്കട്ട്.
ഉമ്മ ഉമ്മായിട്ട് വഴക്കൂടും.
അതിനെന്ത് എൻ്റെ അടുക്ക.
ഒളിച്ചു വന്നു നിന്ന് നോക്കണാണ് ആ കിടക്കുമ്പോ. ഏ ഇളയോനാണ് വാപ്പുവിൻ്റെ കൂടെ വഴക്കൂടുന്നത്.
അപ്പോ മുത്തുവാണ് മുത്തുവാണ് അതൂതും പറയുന്നത്.
ഏ
എൻ്റെ ഇളയ കുഞ്ഞ് പറയൂല,
മുത്തു ചില നേരം തിരക്കൊക്കെ പറഞ്ഞു.
ഞാൻ ചെവിക്കിടൂല.
ഇടയ്ക്കിടയ്ക്ക് മുത്തൊക്കെ കൊടുക്കും കേട്ടാ, എന്നാലും പറഞ്ഞു കൊടുക്കും.
അതൊക്കെ ചെയ്യും കൊച്ചുങ്ങളല്ലേ.
പക്ഷെ ഏഴുപേര് മസ്രൂറാക്കാണ്.
അപ്പോ
ഉമ്മച്ചി എന്തെങ്കിലും മേടിക്കാൻ പറഞ്ഞാൽ വാപ്പൂന് അത് മേടിക്കണേ ഉമ്മച്ചി എന്ന് കാറിൽ നിന്ന് ഇറങ്ങുമ്പോൾ പറയും, ബൈക്കിലാണെങ്കിലും പറയും.
എൻ്റെ കുഞ്ഞുവിനെ അറിയാം, കുഞ്ഞു പെണ്ണിന്,
കാരണം ഒരു വാപ്പ വാപ്പുമ്മ സ്നേഹമൊക്കെ കിട്ടണ എപ്പോഴാണ്.
എൻ്റെ കുഞ്ഞു പെണ്ണിനെ അറിയാം.
പിന്നെ ഉമ്മ നല്ല പാചകക്കാരിയാണ് കേട്ടാ.
ഇപ്പൊ ഒന്നിനും പറ്റുന്നില്ല ഈ കൈ, ഇടത് കൈ.
ഉമ്മ ഈ ബേക്കറിയിലൊക്കെ നിന്നിട്ടുണ്ട്, ഈ ഫ്രൂട്ട് സലാഡും
ഓ, ഞാനെല്ലാം പഠിച്ചവളാണ്.
അപ്പോൾ വെള്ളയപ്പം കിണ്ണത്തപ്പം.
പപ്സ് ഉണ്ടാക്കാനറിയാം.
അപ്പം ഇനിയിപ്പോൾ താണ്ടെ ആ അക്ഷയ സെൻറ്ററിൽ പോകണം. നമ്മൾ പുറത്ത് കച്ചവടം ചെയ്യണമെങ്കിൽ ലൈസൻസ് വേണം. അപ്പോൾ ഫോട്ടോയും ആധാറും എടുത്തിട്ട് ഇക്കായെ കൊണ്ട് അപ്ലൈ ചെയ്യിപ്പിക്കാം. അങ്ങനെയാണ് പ്ലാൻ ഇട്ടേക്കണത്. ചിലപ്പോൾ ഞാനിക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാലും ഇക്കാക്ക് ചെയ്യണമല്ലോ.
ആ മാറി തിരിഞ്ഞ് ചെയ്യും.
അപ്പം ഇക്കായെ കൊണ്ട് എടുപ്പിക്കാൻ അക്ഷയയിൽ പോണുണ്ട്. നമ്മൾ പുറമേ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന് കച്ചവടം അഞ്ച് ദിവസം പിടിക്കും, വെയിറ്റ് ചെയ്യണം.
നടക്കണ്ടേ കച്ചവടം എന്ന് പറയുന്നത്.
നമുക്ക് പെട്ടെന്ന് നിങ്ങൾ പറഞ്ഞില്ലേ കഞ്ഞി, അതൊന്നും നടക്കൂല മക്കളെ.
എല്ലാം ഒപ്പിക്കണം. ഓ, ഇവിടെയൊന്നും നടക്കൂല.
കഞ്ഞിയൊന്നും നടക്കൂല. കഞ്ഞി മറ്റേ നമ്മളൊരു വെറൈറ്റി വെറൈറ്റി കച്ചവടം എന്തെങ്കിലും, അതായത് വലിയ മുതൽ മുടക്കില്ലാതെ
അതൊക്കെ പള്ളികളിലുണ്ട് റമദാനി. അള്ളാഹു നടക്കാൻ ദുആ ചെയ്യും.
അങ്ങനെ ചെയ്യാനാണ്.
നിങ്ങൾക്കും അള്ളാഹു ഖൈർ തരും. പരിശുദ്ധ റമദാനാണ് വരുന്നത് നമ്മക്കെല്ലാവർക്കും.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്ന് ലൈസൻസ് എടുത്താൽ അഞ്ചിൻ്റെ അന്ന് കിട്ടും. അക്ഷയ സെൻറ്റർ വഴിയാണ് നമ്മൾ ആപ്ലിക്കേഷൻ. നമുക്ക് വെറുതെ പോയിരുന്ന് കുറച്ച് സാധനം മേടിച്ച് തെരുവിരുന്ന് കച്ചവടം ചെയ്യാൻ പറ്റൂല.
അയ്യോ, അതൊന്നും നോക്കൂല.
അത് ആരെങ്കിലും കംപ്ലൈൻറ്റ് കൊടുത്താൽ നമുക്ക് പിന്നെ ഒരു കച്ചവടത്തിനും പറ്റൂല.
പിന്നെ അതൊക്കെ പൊക്കി കളയും അവന്മാര്.
എല്ലായിടത്തും കളയും നമ്മളെ. അപ്പോൾ നമ്മൾ നോക്കിയും കണ്ടും ആലോചിച്ച്, കാരണം വെച്ചാൽ ഇറങ്ങുമ്പം അൽഹംദുലില്ലാ റാത്തായിട്ട് പിന്നെ രണ്ട് മാസം നമുക്ക് സുഖമാണ്, വെക്കേഷനാണ്.
നോക്കിയും കണ്ടുവേ ചെയ്യാനൊക്കൂ.
പിന്നെ നോമ്പ് പിടിച്ചാലും ക്ഷീണമൊന്നും ഉണ്ടാവില്ല. പിന്നെ നോമ്പ് മുറിച്ചാലാണ് ക്ഷീണം,
ആ അത്രയേ ഉള്ളൂ.
അതേ ഉള്ളൂ ഇത്തിരി പ്രശ്നം. എന്തെങ്കിലുമൊക്കെ ഇൻഷാ അള്ളാ ചെയ്യണം, നിങ്ങളെ ദുആ വേണം. നമ്മൾ ഒരുപാട് ബണ്ണും
നിങ്ങളെല്ലാവരും കൂട്ടായ്മയായിട്ട് ദുആ ചെയ്യണം. ഞാൻ കടുപ്പിച്ച് ദുആ ചെയ്യും നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി.
എന്നാലേ നമുക്ക് നമുക്ക് മക്കളെ മുന്നോട്ട് കൊണ്ടുപോകണം.
കൊച്ചു കുഞ്ഞുങ്ങളെ വളർത്തണം.
ആ അതൊക്കെയാണ്. പിന്നെ ഇവിടെ ഒന്നിത്തിരി നമുക്ക് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് പച്ച പിടിച്ചാലേ ഇവിടെ ഒന്നിത്തിരി ശരിയാക്കാൻ പറ്റൂ.
അതൊക്കെ പിടിക്ക് വരട്ട്, പയ്യെ ചെയ്യാം.
അതൊക്കെ ഈ അവിടുത്തെ വീടൊന്ന് പോയി ഇടയ്ക്കിടയ്ക്ക് നോക്കും.
പോയി ഇടയ്ക്കിടയ്ക്ക് തൂക്കണം, വാരണം,
ഇവരെ അങ്ങോട്ട് കൊണ്ടുപോകാനെന്ന് വെച്ചാൽ
അതൊക്കെ വരട്ട്.
ഉപ്പയുണ്ട്. അപ്പം ഇടയ്ക്ക് എന്തെങ്കിലും ആയാ ഒറ്റയ്ക്കായി പോവും അല്ലേ ഉമ്മ? വാർദ്ധക്യം ചെന്ന് പോയി. നമുക്ക് കളയാനൊന്നും ആരെയും പറ്റൂല. ഇക്കാരെ ഇപ്പോൾ മസ്റു മോൾക്ക് ഇക്ക എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഇക്കാക്ക് അദ്ദേഹവും. അപ്പോൾ നമ്മൾ ഉള്ള പങ്കല്ലേ. നമ്മളെ ഈ വീട്ടിൽ മൂന്ന് റൂമുണ്ട്.
അതേ നോക്കൂ.
ഒന്ന് ഉമ്മ, ഒന്ന് അനിയൻ്റെ റൂമിലാണ് ഉപ്പ കിടക്കണ വരുമ്പം ആ പിന്നെ നമുക്കൊരു റൂം, അങ്ങനെയാണ്.
അവൻ വരുമ്പോഴ വേറെ കിടന്നോളും,
ഒരടുക്കള.
അതൊന്നുമില്ല.
അപ്പം പിന്നെ ഈ ആക്രികളൊക്കെ തോനെ പറക്കി പിള്ളേർ നിരത്തിയാലും നമുക്ക് സ്ഥലവും ഇല്ല.
കുഞ്ഞുങ്ങളത്
ഒന്നാമത്തെ കാര്യം ഒന്നാമത്തെ കാര്യം ഉമ്മയെ കൊണ്ട് നടന്ന് പ്രാഞ്ചി പ്രാഞ്ചിയാണ് ഉമ്മ നടക്കണ, പിടിച്ച് പിടിച്ച് അതേ പറ്റൂ.
കൊച്ചു കുഞ്ഞ്.
അപ്പം എന്തായാലും നമ്മളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം എല്ലാവരും. ഉമ്മ അൽഹംദുലില്ലാ.
ഞങ്ങൾ പറയുന്നത് നിങ്ങൾ സ്വീകരിച്ച് അള്ളാഹുവിനോട് ദുആ ചെയ്യണം. ഞങ്ങളും നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യും.
അപ്പം ഇത്രയൊക്കെ ഉള്ളു മക്കളെ. അസ്സലാമു അലൈക്കും.
അലൈക്കും അസ്സലാം.